Hello, welcome to Kunji Adukkala. അപ്പോൾ ഇന്ന് നല്ല ഒരു നാടൻ കറി തന്നെയാണ് കേട്ടോ. നമ്മളുടെ ഇരുമ്പൻ പുളിയും മുരിങ്ങയ്ക്കയും വെച്ചിട്ട് മീൻകറിയുടെ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ ഡിഷാണിത്. അപ്പം നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഇരുമ്പൻ പുളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ അരിയണം കേട്ടോ. അതേപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞ മുരിങ്ങക്കായും. ആദ്യം നമുക്ക് മുരിങ്ങയ്ക്ക ഒന്ന് പകുതി വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. കാരണം പുളി പെട്ടെന്ന് വെന്തങ്ങ് അലിഞ്ഞു പോകും. അതുകൊണ്ട് മുരിങ്ങയ്ക്ക ഒന്ന് പാതി വേവായതിന് ശേഷം പുളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് മുരിങ്ങയ്ക്ക ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് പകുതി വെന്ത് വരട്ടെ. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള തേങ്ങയും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടുന്നത് എന്നതിനനുസരിച്ചുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചുമന്നുള്ളിയാണ്. ഒരു നാലഞ്ച് ചുമന്നുള്ളിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇത് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമുക്ക് മുരിങ്ങയ്ക്ക വെന്തിട്ടുണ്ടോ എന്നൊന്ന് തുറന്ന് നോക്കാം. മുരിങ്ങക്കായ ഒന്ന് പാതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പുളിയും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം, ഇതെല്ലാം ഒന്ന് വെന്തിട്ടുണ്ടോയെന്ന്. പുളിയും മുരിങ്ങയ്ക്കയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുരിങ്ങയ്ക്ക ഒന്ന് വേവിച്ചതിന് ശേഷം പുളി ഇട്ട് കൊടുത്താൽ പുളി അധികം ഉടഞ്ഞു പോകാതെ ഇങ്ങനെ തന്നെ കിടക്കും. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചാറ് വേണ്ടുന്നതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് കുറുകിയിരിക്കരുത്, ഒരുപാടങ്ങ് ലൂസിലും ഇരിക്കരുത്. ആ ഒരു രീതിയിൽ എടുക്കുക. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ ഈ ഒരു ലൂസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി തിളച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പം തേങ്ങ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പം പിരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കുറച്ച് നേരം. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ കറി നന്നായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകിയും വന്നിട്ടുണ്ട് ചാറെല്ലാം. അപ്പം ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും കുറവ് ഉലുവാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ മീൻകറിയുടെ ടേസ്റ്റിലായതുകൊണ്ടാണ് ഞാൻ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊടിയില്ലെങ്കിൽ താളിക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ചാറെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടിയിലിരുന്ന് തന്നെ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് താളിച്ച് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് തിള വരണം കേട്ടോ. തിളച്ചൊന്ന് കുറുകി വരണം. കറി ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നാടൻ കറി ആയതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ മതിയാകും. കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞതൊന്നിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മൂന്നാല് വറ്റൽമുളക്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിൽ കിടന്ന് തന്നെ ഇതൊന്ന് മൂത്ത് വരും. ഇതങ്ങനെ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മീൻ കറിയുടെ ടേസ്റ്റിലുള്ള Irumban Puli Muringakka Curry റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഉണ്ട്. നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.